ആ നമസ്കാരം സർ.
ആ നമസ്തേ നമസ്തേ ഐശ്വര്യ.
സർ, ഇപ്പോ തന്ത്രി ശബരിമല കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവര് അങ്ങനെ അറസ്റ്റിലായിരിക്കുകയാണ്. ഇത്രയും നാള് പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ തന്ത്രിയാണ് എന്ന ഉത്തരത്തിലേക്കാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഈ ഒരു വിഷയം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴും സാറ് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തന്ത്രിയുടെ ഒരു പങ്ക് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പുറത്ത് പറഞ്ഞ ഒരാൾ കൂടിയാണ് സാറ്. നമ്മളുടെ സംസാരങ്ങളിൽ സാർ ഇത് സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അത് കൃത്യമായിട്ടും തെളിവുകളോട് കൂടിയിട്ട് സാറിന്റെ അസംഷൻ ശരിയായിരുന്നു, കൃത്യമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ദിവസമാണിത്. അപ്പോ തന്ത്രിയുടെ ഒരു പങ്ക് ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സാർ ആദ്യവും പറഞ്ഞിരുന്നു ആദ്യം അറസ്റ്റിലാകേണ്ടയാൾ തന്ത്രിയാണ് എന്നുള്ളത്. സാറിന്റെ ആ ഒരു നിഗമനം എങ്ങനെയായിരുന്നു സാർ അതിലേക്ക് എത്തിപ്പെട്ടത്?
അതായത് നമ്മളൊരു ഒരാള് ഒരു കള്ളൻ വീട്ടിലൊന്ന് മോഷ്ടിച്ചു. അയാൾ മോഷ്ടിച്ച ആള് കള്ളനാണ്.
അതെ.
പക്ഷെ ആ കള്ളനെ ഏർപ്പാട് ചെയ്തിട്ട് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് കതക് തുറന്നു കൊടുക്കുന്ന ഒരാളുണ്ട് വീട്ടിലെ. എൻ്റെ കാഴ്ചപ്പാടിൽ അയാളാണ് ഒന്നാമത്തെ കള്ളൻ.
ഉം.
ആ കതക് തുറന്നു കൊടുത്ത ഒന്നാമത്തെ കള്ളനാണ് തന്ത്രി. അത് എങ്ങനെയെന്ന് പറയാം.
ഓക്കെ.
പ്രധാന പ്രതിയാകേണ്ട പുള്ളിയാണ്. അതായത് നമ്മളെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു കോൺസെപ്റ്റും കൂടെ നമ്മളതിനകത്ത് മനസ്സിലാണ്. അപ്പോഴേ എന്താണ് പുള്ളിയുടെ പ്രാ പുള്ളി എങ്ങനെയാണ് ഗ്രഹനാഥന് തുല്യമാകുന്നത് എന്ന് നമ്മളെ കോൺസെപ്റ്റ് മനസ്സിലാകുമ്പോഴേ പറയുമ്പോഴേ മനസ്സിലാകും. അതായത്
ഉം.
ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അതിനകത്ത് മതിൽക്കെട്ട്, ക്ഷേത്രത്തിന് മതിൽ മതിൽക്കെട്ടിനകത്തുള്ള സകല കാര്യങ്ങളും പ്രതിഷ്ഠയുടെ ഭാഗമാണ്. നമ്മളിപ്പോൾ ഒരു ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിന് പ്രാണപ്രതിഷ്ഠ, അതിന് പ്രാണൻ കൊടുക്കുകയാണ്. തന്ത്രിയാണ് പ്രാണൻ കൊടുക്കുന്നത്.
ഉം ഉം.
ഈ തന്ത്രി പ്രാണൻ കൊടുക്കുന്നു.
ഉം.
പ്രാണൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ജീവൻ ഉണ്ടാകുന്നു. അല്ല വെറും ഒരു ശില്പമല്ല, അതാണ് കോൺസെപ്റ്റ്, ജീവനുണ്ടാകുന്നു. അപ്പൊ അതിന്റെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിലെ കണക്കനുസരിച്ചാണ് ഈ ക്ഷേത്ര ഗണിതങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ഉം.
ക്ഷേത്രത്തിന്റെ ഓരോ സാധനങ്ങൾക്കും വിഗ്രഹം വരുന്നത് ശരിക്കും ഹാർട്ടിന്റെ സ്ഥലത്തായിട്ടാണ്. അങ്ങനെയാണ് അത് ആ ഓൾ മതിൽക്കെട്ടിനകത്തുള്ള സ്ഥലം മുഴുവൻ ഈ വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയുടെ ക്ഷേത്രത്തിന്റെ ഭാഗമാണ്, ജീവനുള്ള ഭാഗം. അങ്ങനെ എൻ്റെ കോൺസെപ്റ്റ്. അതിനാദ്യം നമ്മൾ പറയണത് ക്ഷേത്ര മര്യാദ എന്നാണ് പറഞ്ഞത്. അതായത് ആ ക്ഷേത്രത്തിന്റെ ആ മതിൽക്കെട്ടിനകത്തുള്ള മുഴുവൻ സ്ഥലങ്ങളെയും കൂടെ ചേർത്ത് ക്ഷേത്ര മര്യാദ. ഈ ക്ഷേത്ര മര്യാദയിൽ എന്ത് മാറ്റം വരണമെങ്കിലും തന്ത്രിയുടെ രേഖാമൂലമുള്ള അനുവാദം വേണം.
ഉം.
അത് തന്ത്രി പറയുന്നത് ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഈ പ്രതിഷ്ഠയുടെ ഉള്ള ആചാരപ്രകാരം അതിൽ യാതൊരു ലംഘനവും വരുന്നില്ല എന്ന് രേഖാമൂലം എഴുതി കൊടുക്കണം. ഉദാഹരണത്തിന് ക്ഷേത്രത്തിലെ ആവശ്യത്തിന് ചെറിയ ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല, നല്ല വെള്ളം കിട്ടാത്തതുകൊണ്ട് അതിനകത്തൊരു കിണർ കുഴിക്കണം എന്ന് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്ര വളപ്പ്, അതായത് ഈ ക്ഷേത്ര മര്യാദക്കകത്ത്, ക്ഷേത്രത്തിനകമല്ല ഞാൻ പറഞ്ഞ ക്ഷേത്രം, ക്ഷേത്രത്തിനോട് ചുറ്റുമുള്ള ക്ഷേത്രത്തിന്റെ ആ സ്ഥലം, ആ സ്ഥലത്തൊരു കിണർ കുഴിക്കണമെങ്കിൽ പോലും തന്ത്രിയുടെ അനുവാദം വേണം.
ഉം. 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 ഉം.
ക്ഷേത്രം ഈ കോമ്പൗണ്ട് പുറത്ത് കുഴിക്കാൻ കുഴപ്പമില്ല. അത്രമാത്രം പ്രാധാന്യമാണ് ആ ക്ഷേത്ര മര്യാദക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇപ്പൊ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തെളിഞ്ഞു എന്ന് പറഞ്ഞ് സ്വർണം വീണ്ടും പൂശണമെന്നുണ്ടെങ്കിൽ ആ അവർ അപേക്ഷ കൊടുക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തു തരാമെന്ന്.
ഉം.
അപ്പൊ നോർമൽ പ്രൊസീജിയറിൽ അവർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് പോകുന്നു. അപ്പൊ അതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കും ചെയ്യാറുണ്ട്.
ഉം.
എന്നിട്ട് ആ ഫയൽ, ആ പേപ്പർ തന്ത്രിയടുത്ത് വരികയാണ്. തന്ത്രി അതിൽ രേഖാമൂലം ആചാരപരമായി ഒരു കുഴപ്പവുമില്ല, ചെയ്യാം എന്ന് എഴുതിയാൽ മാത്രമേ ഈ ഫയൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകുള്ളൂ. അല്ലെങ്കിൽ ആ ഫയൽ അവിടെ വെച്ച് നിന്ന് പോകും. The file will have its natural death at that point. അപ്പൊ തന്ത്രിയാണ് അതിന് അനുമതി.
ഓ.
ആദ്യത്തെ ആ ആദ്യത്തെ അനുമതി ഇല്ലെങ്കിൽ പിന്നെ ആർക്കും അനുമതി കൊടുക്കാൻ നോക്കില്ല.
ഉം.
ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ തന്ത്രിയുടെ വർക്ക് സ്പേസ് എന്ന് പറഞ്ഞ തന്ത്രി ഇരിക്കുന്ന സ്ഥലത്തിന് അതൊക്കെ ഇതിനടുത്ത് തൊട്ടടുത്താണ്. നമ്മൾ നോക്കണം, ഈ പോറ്റി, പ്രധാന പോറ്റി അല്ലെങ്കിൽ അയാൾ വർഷ വർഷാവർഷം മാറുന്നു.
ഉം.
അതൊക്കെ ഒരു വർഷത്തെ കാര്യങ്ങൾ അറിയാവും. ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ തന്നെ അവരെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നു, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മാറും. പക്ഷെ മാറാതിരിക്കുന്ന ഒരേ ഒരാൾ തന്ത്രിയാണ് എന്നും, അല്ലെ, എപ്പോഴും ഇത് കാണുന്ന ഒരാൾ തന്ത്രിയാണ്.
ഉം.
ഒന്ന് original stage stage by stage കാണുന്ന ആളുടെ തന്ത്രിയാണ്.
അതെ.
അപ്പൊ തന്ത്രിക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇത് സ്വർണം ചെമ്പായോ എന്നുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞ തന്ത്രിയുടെ ആചാരപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിവുണ്ടാകേണ്ട, കാ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ അയാളും തന്ത്രിയാണ്. അപ്പൊ തന്ത്രിയുടെ ഉത്തരവാദിത്തം അത്രയേറെയുണ്ട്.
ഉം.
ഏഹ് തന്ത്രി നോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ആദ്യഘട്ടത്തിൽ നീക്കം പൊളിച്ചേനെ. പക്ഷെ തന്ത്രി അനുമതി നൽകിക്കൊണ്ടാണ് ഈ ഫയൽ നീങ്ങിയത്.
ഉം.
യാതൊരു പരിശോധനയും നടത്താതെ അനുമതി നൽകിയ തന്ത്രി തന്റെ പദവിക്ക് അർഹനല്ല. അന്ന് തന്നെ തന്ത്രിയെ പുറത്താക്കണമായിരുന്നു ദേവസ്വം ബോർഡ്. ക്രിമിനൽ കുറ്റത്തിനെ കുറിച്ച് ഞാൻ രണ്ടാമത് പറയുന്നു.
ഓക്കെ.
മാത്രമല്ല, ഈ പത്മകുമാറിന്റെ എസ് ഐ ടിക്ക് കൊടുത്ത മൊഴിയിൽ പറയുന്നത് ദേവസ്വം ബോർഡിലെ അംഗങ്ങളെയും പത്മകുമാറിനെയും മറ്റുള്ളവരെയൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്തത് ഈ തന്ത്രിയാണെന്നാണ്.
അതെ. യെസ്.
അതായത് ഇവർക്കൊക്കെ പരിചയമുള്ളതിന് മുമ്പേ തന്ത്രിക്ക് ഇയാളെ അറിയാം, പരിചയപ്പെടുത്തി കൊടുക്കുന്നു. നമ്മൾ ഒരാളെ വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ, ഉത്തരവാദിത്തോട് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അയാൾക്ക് he can be taken in confidence എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കണേ. ആ ടേക്കൺ ഇൻ കോൺഫിഡൻസ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ഈ മോഷണം നടത്താൻ, ഈ എല്ലാ കൊള്ളയും നടത്താൻ നല്ലൊരു വ്യക്തിയെ ഞാനിതാ നിങ്ങൾക്ക് തരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ. അതെ, ആദ്യം പറഞ്ഞതുപോലെ കതക് തുറന്നു കൊടുത്തയാള്.
അങ്ങനെയാണ് കതക് തൊടുത്ത ഗ്രഹനാഥൻ, ഗ്രഹനാഥൻ.
അതെ.
പിന്നെ പിന്നെ രണ്ടാമത്തത് ഇത് പറയും.
ആ, പക്ഷെ സാർ ഇവിടെ ആ ഓക്കെ, പറയൂ പറയൂ പറയൂ.
പിന്നെ ക്ഷേത്ര കോ ശ്രീകോവിലിനുള്ളിലെ ശ്രീകോവിലിനുള്ളിലെ രണ്ടാമത് ഒരു സാധനവും ക്ഷേത്ര മര്യാദയ്ക്ക് പുറത്ത് കൊണ്ടുപോകും.
ഉം.
ക്ഷേത്ര മര്യാദ ആ ക്ഷേത്ര പരിസരം, അതിന് പുറത്ത് കൊണ്ടുപോക്കൂടാ.
ക്ഷേത്രം അതെ. ആ.
അത് തന്ത്രവിധി പ്രകാരം തന്നെ കൊണ്ടുപോക്കൂടാ. അപ്പൊ അത് കൊണ്ടുപോകാനായിട്ടും അനുമതി കൊടുത്തു.
ഉം ഉം.
ഇയാൾ തടസ്സം പറയണമായിരുന്നു. ഇതിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് നടത്തണം. ഇത് പുറത്ത് പുറത്ത് കൊണ്ടുപോയത് കൊണ്ടല്ലേ നമ്മൾ നോക്കണം. ഒന്ന്, തന്ത്രി അനുമതി കൊടുത്തുകൊണ്ടാണ് ഇതിന് ഫയൽ നീങ്ങുന്നത്. പുറത്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണല്ലോ ഈ കള്ളത്തിന് മുഴുവൻ നടത്തിയത്.
അതെ അതെ
പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ വിജയ് മല്ലയ്യയുടെ ആ സമയത്ത് ഇത് സ്വർണം പൂശിയ സമയത്ത് ഇതിന്റെ മേൽക്കൂരയിൽ ചെറിയൊരു ചെറിയൊരു ചോർച്ച കണ്ടുവന്നിരുന്നു വന്നപ്പോൾ ആള് വന്ന് ശബരിമലയിൽ നിന്ന് അത് റെക്ടിഫൈ ചെയ്യാതെ കറക്റ്റ് ചെയ്യുക ചെയ്തത്. ഒരു സാധനം പുറത്ത് കൊണ്ടുപോകാനും അനുവദിച്ചു.
അതെ.
ഇയാൾ തടയണ്ടേ? തടഞ്ഞില്ല.
ഉം.
ഏഹ് ഇത് കാരണം ഇത്രയും ഉത്തരവാദിത്തമുള്ളതാണ്. ഞാൻ ഈ തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിലെ മോഷണ കേസിൽ അവിടുത്തെ തന്ത്രിയെ ആറു വർഷം ശിക്ഷയ്ക്ക് വിധിച്ചു. കാരണം തന്ത്രിക്ക് ഇതിന് മാറി നിൽക്കാനൊന്നും ഒക്കില്ല. ഇത് എന്തുകൊണ്ടാണ് ഈ തന്ത്രിയുടെ നീക്കത്തെ ബോർഡ് തടയാത്തത്? അത് അതൊരു ചോദ്യമാണ്.
ഈ അതെ,
ബോർഡ് ചെയ്യേണ്ടല്ലേ, ബോർഡ് തടയേണ്ടല്ലേ?
ഉറപ്പായിട്ടും. പക്ഷെ സ്വർണം എന്ന് പറയുന്നത് സർ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ സ്വത്തല്ലേ?
അത്
അപ്പൊ കസ്റ്റോഡിയൻ ആയിട്ട് വരുന്നത് ദേവസ്വം ഓഫീസർ ആയിരിക്കില്ലേ?
അതെ,
അതിനപ്പുറത്തേക്ക് തന്ത്രിക്ക്
അല്ല ഇത് തുടക്കം. ഞാൻ പറഞ്ഞത് സ്വർണം അവിടെ ഇരിക്കുമ്പം തന്ത്രിക്ക് റൈറ്റ് ഇല്ല. ആ സ്വർണ്ണപ്പാളിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ആചാര അനു തന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആചാരപരമായിട്ട് എന്നോട് ചോദിച്ച ദൈവഹിതം ഞാൻ ചോദിച്ചപ്പം ഇത് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് പറഞ്ഞു എന്ന് പുള്ളി ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. അതെ. ഓ.
അതായത് പുള്ളി അയ്യപ്പൻ്റെ അടുത്ത് ഞാൻ നിങ്ങളുടെ അയ്യപ്പന്റെ സ്വത്തൊക്കെ അടിച്ചു മാറ്റിക്കോട്ടെന്ന് ചോദിച്ചപ്പോൾ അയ്യപ്പൻ പറഞ്ഞു എടുത്തോടെ എന്ന് പറഞ്ഞതാണ് അതിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. അതെ അതെ
ഏഹ് എടുത്തോടെ എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തോണ്ട് പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, അയ്യപ്പൻ പറഞ്ഞിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന അർത്ഥം. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ
അതെ.
തന്ത്രിയും ബോർഡും ഈ കുറ്റകൃത്യങ്ങളിലെ പങ്കാളികളാണ്. മോഷണദ്രവ്യം പങ്കിട്ടെടുത്ത പാർട്ട്നേഴ്സ് ഇൻ ക്രൈം, അതാണ് ഇവര്.
ഉം.
പിന്നെ നമ്മൾ വേറൊരു രസം, ഒരു വളരെ വിചിത്രമായൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ വിശേഷ ഉത്സവങ്ങളുണ്ട് ശബരിമല. അത് ഈ മകരമണ്ഡല പൂജ അല്ല, ഓണത്തിന് വിഷുവിനൊക്കെയുള്ള വിശേഷ പൂജയിൽ തന്ത്രി അവിടെ വേണം.
ഉം.
തന്ത്രിയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്വം നോക്കാൻ, മേൽനോട്ടം വഹിക്കേണ്ടതെന്ന് പറയുന്നത്. പക്ഷേ
ഉം. ഈ മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ.
അല്ല, മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കുന്ന അപ്പോഴല്ല, നമ്മുടെ വിശേഷ പൂജാ സമയങ്ങളിൽ തന്ത്രിയുടെ മേൽനോട്ടം.
ഉം. ആ ഓക്കെ.
അതെ, ഇത് വിശേഷ പൂജ ഇതായിട്ടല്ല, ഇത് റുട്ടീൻ സാധനമാണ്. മനസ്സിലായോ?
അതെ.
ഇത് റുട്ടീൻ തിങ്ങാണ്. മറ്റൊരു വിശേഷ സ്പെഷ്യൽ ഇവന്റ് ആണ്.
അപ്പോഴ് ഈ വിശേഷാൽ പൂജകളിലല്ലാണ്ട് റൊട്ടീനായിട്ട് ഈ തന്ത്രി ആ ക്ഷേത്രമതിലിനകത്ത് എപ്പോഴും വേണം എന്നുണ്ടോ?
പക്ഷേ തന്ത്രി വരികയേ തന്ത്രി ആദ്യത്തെ ഓരോ വർഷവും പൂജാരിയെ മാറ്റും, മേൽശാന്തിയെ മാറ്റുന്നു.
ഉം.
ആ മേൽശാന്തിയുടെ ചെവിയിൽ മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കണം. അത് നിയമമാണ്.
ഉം.
ആ മൂലമന്ത്രത്തിന് അനുസൃതമായിട്ടാണ് ആ മേൽശാന്തി അവിടെ പൂജ നടത്തുന്നത്. ആ മൂലമന്ത്രം ആ ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞാൽ തന്ത്രി ഹാസ് നോ റോൾ. തന്ത്രി അവിടെ നിൽക്കേണ്ട കാര്യം. ഇന്നത്തെ പുതിയ ലോകത്തിൽ തന്ത്രിക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് വാട്സപ്പിൽ കൂടെ വോയിസ് മെസ്സേജ് കൊടുത്താലും മതി മൂലമന്ത്രം. നമ്മൾ വിർച്വൽ ക്യൂവും എല്ലാം നടക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഇത് മതി.
അതെ അതെ.
അപ്പൊ തന്ത്രിയുടെ പ്രസൻസ് ക്ഷേത്രത്തിൽ ആവശ്യമേ ഇല്ലേ, മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കാൻ മാത്രം. അത് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ വീട്ടിൽ പോവാം. അങ്ങനെ ആയിരുന്നു പതിവ്, അങ്ങനെ ആയിരുന്നു.
പക്ഷെ ഇപ്പോ തന്ത്രിക്ക് അവിടെ സ്വന്തമായിട്ടൊരു മുറി പോലും ഉണ്ടല്ലോ ശബരിമലയ്ക്കകത്ത്.
ആ അതാണ് തന്ത്രി സ്വന്തമായിട്ട് ഒരു മുറിയിൽ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എങ്ങനെയാണ്? അയ്യപ്പന്റെ പിതൃതുല്യനായ വ്യക്തി. അങ്ങനെ പുള്ളിയുടെ ആ പൊസിഷൻ, സ്റ്റാറ്റസ് അയ്യപ്പന്റെ. കാരണം അയ്യപ്പന് പ്രാണ കൊടുത്തത് തന്ത്രിയുടെ വേറൊരു തന്ത്രിയാണല്ലോ പ്രാണപ്രതിഷ്ഠയിൽ.
അതെ അതെ.
അപ്പൊ അദ്ദേഹം ആ ഇതിന് ജീവൻ കൊടുത്തു, ഈ ശിലയ്ക്ക് ജീവൻ കൊടുത്ത ശിലക്ക് ജീവൻ കൊടുത്ത ആള് പിതൃതുല്യൻ, അയ്യപ്പന്റെ പിതൃതുല്യനായിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പൊ പുള്ളിക്ക് ആളുകൾ വന്ന് ഒരുപാട് സംഭാവന, സ്വർണവും എല്ലാം കൊടുക്കുന്നുണ്ട്, ആ മുറിയിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിന്റെ യാതൊരു കണക്കും ദേവസ്വം ബോർഡിന്റെ ഇല്ല. ദേവസ്വം ബോർഡിന് അങ്ങനെ കണക്കെടുക്കാനൊക്കെ, കാരണം ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നതല്ല ഇത്. അത് തന്ത്രി സ്വന്തമായി സ്ഥാപിച്ചെടുത്ത ക്ഷേത്രത്തിൽ തന്ത്രി തന്ത്രിയെ സ്വയം പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുകയാണ്.
ഉം.
മനസ്സിലായോ?
അപ്പൊ തന്ത്രി അവിടെ ഇരിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ് സാർ അപ്പൊ?
അങ്ങനെ കിട്ടുന്ന ഇത് ആ ദേവസ്വം ബോർഡ് ഞാൻ they are partners in crime. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുണ്ട്.
ഓ.
ഈ തന്ത്രിയെ തടസ്സം പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരത്തെ ഈ തന്ത്രി വന്നിരിക്കുന്നതിന് തടസ്സം പറഞ്ഞിരുന്നെങ്കിൽ ഈ സ്വർണ്ണപ്പാളിയിൽ ഇന്ന് പറയുന്ന കാര്യങ്ങൾക്ക് തന്ത്രി നോ പറഞ്ഞേനെ, അപ്പൊ നടക്കത്തില്ല. ദേവസ്വം ബോർഡും ഈ തന്ത്രിയും അവർ ചേർന്നിട്ടുള്ള കൂട്ടുകച്ചവടമാണ്, കള്ളപ്രവർത്തനമാണ്. അത് ഒരാൾ ഒരേക്കാൾ ഒരാളെക്കാൾ മെച്ചപ്പെട്ടവനോ മോശപ്പെട്ടവനോ അല്ല. അവര് അവർ they are the custodian.
ഉം.
നമ്മൾ ആരടുത്താണോ സ്വർണം സൂക്ഷിക്കാൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവര് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് അത് മോട്ടിക്കുന്നു. അതിനവർ പങ്കാളികളാണ്. അല്ല, പുള്ളിക്ക് അവിടെ നിൽക്കേണ്ട കാര്യമേ ഇല്ല.
അതെ.
ഞാൻ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ കൃത്യം കണക്കല്ല, എന്നാൽ ഉദ്ദേശിക്കാൻ ഞാൻ പറഞ്ഞു.
ഉം.
ഒരു മകരമണ്ഡല കാലഘട്ടത്തിൽ സാധാരണഗതിയിൽ തന്ത്രിക്ക് കിട്ടുന്ന പണം എന്ന് പറഞ്ഞാൽ എട്ട് ഏഴ് എട്ട് ലക്ഷത്തിന് താഴെയാണ്. കാരണം ഒരു നമ്മുടെ എന്തൊരു അച്ഛനെ അങ്ങനെ കൊണ്ട് ആ ഒരു അച്ഛനെ ഇത്ര ശതമാനം പൈസ തന്ത്രിക്ക് പോകണമെന്നുണ്ട്. അതിന് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് seven to eight or maybe below ten lakhs അത്രയ്ക്ക് കാര്യമുള്ളൂ.
ഉം.
പക്ഷെ മൂന്ന് കൊല്ലത്തിന് മുമ്പ് തന്ത്രി കുടുംബം ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്ത് ഒന്നര കോടിക്കാണ്. മനസ്സിലായത്?
ഒന്നര കോടി രൂപ.
ഒന്നര കോടി രൂപ ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യുന്നത്.
ഓ.
ഇത് തന്ത്രിയുടെ തന്ത്രി തന്ത്രിയെ പ്രതിഷ്ഠിച്ച ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. അതിന് കണക്കില്ലാത്തതുകൊണ്ട് തന്നെ ഇൻകം ടാക്സ് കൊടുത്ത ഒന്നര കോടി ആയിരിക്കില്ല യഥാർത്ഥ വരുമാനം, അതിൽ കൂടുതലായിരിക്കാം. ഇത്രയും കള്ളത്തരം കാണിക്കുന്ന ഒരു ഗവൺമെന്റ് ഇൻകം ടാക്സിനോട് സത്യസന്ധത കാണിക്കുന്നത് ഞാൻ കരുതുന്നില്ല.
ഓ.
I am not I am not such an idiot to believe that.
ഉം.
ഇത്ര കള്ളത്തരം കാണിക്കുന്നു. ഏഹ് അപ്പൊ അത് അത് തന്ത്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത്.
ഉം.
പിന്നെ ഏറ്റവും വലിയ ബന്ധം നമുക്ക് ഓർമ്മയുണ്ട്, പഴയ കണ്ഠരര് മോഹൻജുവിനെ എന്തിനാണ് ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്യണത്?
അതെ
ശോഭ ജോൺ എന്ന് പറഞ്ഞ ഒരു ഗുണ്ട, അവർ ബ്രോത്തൽ നടത്തണം. അവിടെ പുള്ളിയെ വിളിക്കുന്നു. പുള്ളിയെ വാസ്തവത്തിൽ അവർ ഹണി ട്രാപ്പ് പോലെ വേണം നമുക്ക് ഇന്നത്തെ ഇതിൽ പറയാം.
അതെ.
അയാളുടെ കയ്യിൽ നിന്ന് ഒരു സ്ത്രീയെ കൂടെ നിർത്തി പടം എടുത്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് സ്വർണം മറ്റേ പണമൊക്കെ എക്സ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. അത് എക്സ്ട്രാക്ട് ചെയ്തു. അപ്പൊ അതിനാണ് ദേവസ്വം ബോർഡ് പറയുന്നത് എന്താണ്? ഇമ്മോറൽ ട്രാഫിക് ആണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഇന്ന് വരെ, ഞാൻ പറഞ്ഞ ടിൽ ഡേറ്റ്, സെക്സ് വിൽക്കുന്നതോ സെക്സ് വാങ്ങുന്നതോ കുറ്റകരമല്ല.
ഓ. ഉം.
സെക്സ് വാങ്ങുന്നതോ സെക്സ് വിൽക്കുന്നതോ കുറ്റകരമല്ല.
പിന്നെ പിന്നെ എങ്ങനെയാണ് കണ്ഠരര് മോ ആ
പക്ഷേ അല്ല, പക്ഷെ ബ്രോത്തൽ നടത്തുകയോ പിമ്പിങ് നടത്തുന്നതോ ആണ് കുറ്റം.
ഉം.
അത് വിൽപ്പനയും വാങ്ങലും അങ്ങനെയാണ് കണ്ഠരര് മോഹൻജി യാതൊരു നിയമപരമായ തെറ്റും ചെയ്തിട്ടില്ല
ഓ.
നിയമപരമായിട്ട്. പക്ഷേ മൊറാലിറ്റിയുടെ പ്രശ്നത്തിലാണ് പുള്ളി, മോറൽ പബ്ലിക് മൊറാലിറ്റിയുടെ, അല്ലെങ്കിൽ തന്ത്രി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എസ്പെഷ്യലി നോക്കണം, ഒരു സെലിബ്രേറ്റ് ആണ് അയ്യപ്പൻ.
അതെ.
വാസ്തവത്തിൽ സെലിബ്രേറ്റ് ആയ അയ്യപ്പനെ പൂജിക്കുന്ന ആളും സെലിബ്രേറ്റ് ആയിരിക്കണം. ഒരു ഞാൻ ഒരു ലോജിക്ക് പ്രശ്നമാണ്, അതൊക്കെ വേണ്ട, പോട്ടെ.
അതെ.
പക്ഷെ അന്ന് തന്ത്രിയെ സസ്പെൻഡ് ചെയ്യുന്നു.
ഉം.
ആ തന്ത്രി പിന്നെ പുള്ളി തിരിച്ചെടുക്കണമെന്നാണ് ഹൈക്കോടതിയിലൊക്കെ പോയിട്ടും പുള്ളിയെ തിരിച്ചെടുത്തിട്ടില്ല.
അതെ.
അപ്പൊ അന്ന് തന്ത്രി ചെയ്ത തെറ്റാണോ ഇന്നത്തെ തന്ത്രി ചെയ്ത തെറ്റാണോ യഥാർത്ഥത്തിൽ വലിയ തെറ്റ്? നമ്മൾ സദാചാരപരമായ തെറ്റ് പൊക്കി കാണിക്കുകയും നമുക്കും കൂടെ ഗുണമുള്ള മോഷണം നമ്മൾ ഒളിച്ചു വെക്കുകയും ചെയ്യുന്നു. അതാണ് ദേവസ്വം ബോർഡ് ചെയ്തത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്തത്. ദേവസ്വം ബോർഡ് ഇത് ഒതുങ്ങുന്നില്ല, ഗവൺമെന്റ് ചെയ്തത്. ഏഹ് അപ്പൊ അതിനകത്ത് ഒരു കാരണവുമില്ല.
അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മോഹൻജിനെ എടുക്കാത്തപ്പോ മോഹൻജിന്റെ മകൻ മഹേശ്വരൻ പുള്ളിയും ഈ രാജീവരും കൂടെ മാറി മാറിയാണ് ഒരു കൊല്ലം ഒരു കൊല്ലം.
ഉം. അതെ.
അത് ഭയങ്കര തമാശയാണ്. ഒരു മാവേലിക്കര മുനിസിപ്പൽ കോടതിയിൽ നിന്ന് അവർ അതിനൊരു പാർട്ടീഷൻ ഒരു ഉത്തരവ് മേടിച്ചു. മനസ്സിലായോ?
ഉം.
പാർട്ടീഷൻ ഉത്തരവ് മേടിച്ചു. ഇതാണ് ഗുരുതരമായ തെറ്റ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട്, അതിലെ മുപ്പത്തഞ്ചാം വകുപ്പനുസരിച്ച് ക്ഷേത്രത്തിന്റെ ഭരണപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാനും ചട്ടങ്ങൾ രൂപപ്പെടുത്താനും ബോർഡിന് അവകാശമുണ്ട്. ഇത് ഗസറ്റ് നോട്ടിഫിക്കേഷനായി പബ്ലിഷ് ചെയ്യണം.
ഉം.
അങ്ങനെ പബ്ലിഷ് ചെയ്ത അതിനനുസരിച്ച് ഞാൻ കോട്ട് ചെയ്യാണ്, the rights of Tantri should not neither be alienated partition എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ തന്ത്രിയുടെ റൈറ്റ്സ് പാർട്ടീഷൻ ചെയ്യാൻ പാടില്ല, എലിനേറ്റ് ചെയ്യാനും പാടില്ല എന്ന് നയൻറ്റീൻ ഫിഫ്റ്റിയിലെ ഹിന്ദു റിലീജിയസ് ആക്ടിന്റെ മുപ്പത്തഞ്ചാം വകുപ്പ് അനുസരിച്ച് ദേവസ്വം ബോർഡിന് കിട്ടുന്ന അധികാരത്തെ തുടർന്ന് ദേവസ്വം ബോർഡ് ഇറക്കിയ ഗസറ്റ് നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്.
പിന്നെ എങ്ങനെയാണ് ഇവര് പാർട്ടീഷൻ ചെയ്യുന്നത്?
കോടതി വഴിയാണ് പാർട്ടീഷൻ ചെയ്യാൻ പാടില്ല. ഇത് കുടുംബ സ്വത്തൊന്നും അല്ലല്ലോ, ഈ തന്ത്രിയുടെ കുടുംബ സ്വത്താണോ ഇത്?
അതെ. അത് മാത്രല്ല സാർ, ഇത് പിതൃസ്ഥാനമല്ലേ?
അപ്പൊ
പിതൃസ്ഥാനം എന്ന് പറയുന്നത് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് ആറുമാസക്കാലം ഞാൻ അച്ഛനായിരിക്കാം, ആറുമാസക്കാലം ഞാൻ നീ അച്ഛനായിരിക്കും എന്ന് പറയുന്നത് പോലെ.
അത് അച്ഛനും കൊച്ച അച്ഛനും കൊച്ചച്ഛനും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമായിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ.
Okay sir.
അച്ഛനും കൊച്ചച്ഛനും ഉണ്ടെങ്കിൽ അവർ തമ്മിൽ ചെയ്യുമായിരിക്കും, ആ അത് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും കോടതി വഴി ഈ തന്ത്രി പണി പാർട്ടീഷൻ ചെയ്ത് വാങ്ങിയത് ഈ ചട്ടത്തിനെതിരാണ്.
ഓ.
എന്നാൽ ഇതറിഞ്ഞിട്ടും തന്ത്രിക്ക് മേൽ ഒരു നടപടി എടുക്കേണ്ട ദേവസ്വം ബോർഡ് മിണ്ടാതിരിക്കുന്നു.
ഉം.
അവിടെയാണ് ഈ പാർട്ട്നേഴ്സ് ഇൻ ക്രൈം അവർ തമ്മിലുള്ള ബന്ധം എത്ര ദൃഢമാണെന്ന് നമ്മൾ കാണുന്നത്.
അതെ.
ഏഹ് അതേസമയം ശോഭാ ജോണിന്റെ കാര്യത്തിൽ മറ്റേവർക്കെതിരെ നടപടിയെടുത്തു.
അപ്പൊ ഇതിനകത്ത് ഞാൻ ഒന്നാം പ്രതി ഒരു വീട്ടിൽ മോഷണം പോയെങ്കിൽ കള്ളനെയാണ് നമ്മൾ പറഞ്ഞത്.
ഉം.
അല്ല, ഒന്നാം പ്രതി ഇത് സൂക്ഷിച്ചു വച്ചിരുന്ന അറയിൽ സൂക്ഷിച്ച് താക്കോല് കയ്യിലുണ്ടായിരുന്ന ഗ്രഹനാഥൻ ആയ തന്ത്രി. ഇപ്പൊ എങ്കിലും അറസ്റ്റ് ചെയ്തല്ലോ. നമ്മൾ നോക്കണമെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആര് സോണിയാഗാന്ധിയുടെ കൂടെ നിൽക്കണമെന്ന് അവർ പ്രതിയാണ്, അവരാണെന്ന് കച്ചവടം നടത്തണമെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ഈ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയാണ്. നമ്മളിതിനകത്ത് ഒരു തമാശയോടെ കാണുന്നുണ്ട്.
ഉം.
ഒരു രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ നോക്കി, ഇനിയുള്ള ചർച്ചകളിൽ പോലും ആരും ഈ തന്ത്രി എതിർത്ത് പറയുന്നവരാരും നമ്മുടെ സ്ഥിരം ചർച്ചകളാരും പറയാൻ വഴിയില്ല കേട്ടോ. കാരണം ബി ജെ പി പറയില്ല.
അതെ.
ബി ജെ പി എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു ആർ എസ് എസിന്റെ ഒരു പൊളിറ്റിക്കൽ വിങ്ങാണ്.
ഉം.
They are being controlled by R S S. R S S നമ്മുടെ പൊതുബോധമുണ്ട്, അത് ഹിന്ദുക്കളുടെ ഒരു ഒരു എക്സ്ട്രീമിസ്റ്റ് ആണ് അല്ല, അത് ബ്രാഹ്മണരുടെ സംഘടനയാണ്. അത് ബ്രാഹ്മണരുടെ ഉന്നമനത്തിന് വേണ്ടി ബ്രാഹ്മണരുണ്ടാക്കിയ സംഘടനയാണ്. പക്ഷെ മൂന്നര ശതമാനം ഇന്ത്യയിലെ ജനസംഖ്യ മാത്രമുള്ള ബ്രാഹ്മണർക്ക് ഇന്നത്തെ ജനാധിപത്യ രീതിയിൽ ഒരാൾക്ക് ഒരു വോട്ട് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് നിൽക്കുന്നിടത്ത് അധികാരവും വെൽത്തും കൈയാളാൻ കഴിയാത്തതുകൊണ്ട് അത് ഹിന്ദുക്കളുടെ മുഴുവൻ പറഞ്ഞ് ബാക്കിയുള്ള ശൂദ്രരെ മുഴുവൻ പറ്റിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് അവരൊരിക്കലും തന്ത്രി എതിർത്ത് പറയത്തേയില്ല. ബി ജെ പിയുടെ വഴിന്ന് ഒരു വാക്കും വരത്തില്ല. ഇനി കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ഉണ്ടാകുന്നത്, കോൺഗ്രസ്സുകാർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ അവർക്ക് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, ഒരിക്കലും കഴിഞ്ഞിട്ടില്ല.
ഓ. ഉം.
അവരിത് പറയും ഹിന്ദുക്കളുടെ വോട്ട് പോകുന്നതായിരിക്കും. പക്ഷെ മാർക്സിസ്റ്റ് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇവിടെ ഒരു ഹിന്ദുവിന്റെ ഒരു മത നേതാവിന്റെ വോട്ട് നേടിയിട്ടല്ല അമ്പത്തേഴില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്, ജനങ്ങൾ വോട്ട് കൊടുത്തിട്ടാണ്.
അതെ.
ആ ജനങ്ങളാണ്, ഒരു മത നേതാക്കളുമല്ല. മത നേതാക്കൾ പിന്നീട് ഇതിനെതിരെ നിന്നിട്ടേ ഉള്ളൂ മോചന സമരകാലത്ത്.
ഉം.
ഈ മത നേതാക്കൾ ഒന്നും പറയുന്ന കേട്ടിട്ടല്ലല്ലോ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ന് നിൽക്കുന്ന ആളുകൾ ഇതിനെതിരായിട്ടൊരു അക്ഷരം അവർക്കറിയാമല്ലോ. ഈ കാര്യം അവർക്ക് അവരുടെ ഈ ചർച്ചയ്ക്ക് വരുന്ന നിയമ പണ്ഡിതരുണ്ടല്ലോ, ഈ പണ്ഡിതർ ഈ നിയമങ്ങളൊന്നും കണ്ടിട്ടില്ലേ? അവരെന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അപ്പൊ ഇവരെല്ലാരും കൂടെ ചേർന്ന് ഈ തന്ത്രിക്കെതിരെ ഇനിയും നോക്കിക്കോ, തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് തെറ്റായി പോയെന്ന് വരെ വേണമെങ്കിൽ ഇവരൊക്കെ പറഞ്ഞേക്കാം കേട്ടോ.
അത് ഏ- ഏകദേശം
സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യുന്ന തടയാൻ വേണ്ടിയിട്ടാണ് തന്ത്രി അറസ്റ്റ് ചെയ്യുന്നൊക്കെ നാളെ പറയാം.
അല്ല, തന്ത്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് വന്നു തുടങ്ങി സർ. സർ പറഞ്ഞത് കൃത്യമാണ്.
ആ വന്ന് തുടങ്ങും. കാരണം അത് നമ്മുടെ അടിമത്തമാണ്.
രാഹുൽ ഈശ്വർ അടക്കമുള്ളവര് തന്ത്രിയുടെ തന്ത്രിയെ കുടുക്കിയതാണ് എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നുണ്ട് ഇപ്പോ.
അല്ല, രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ അല്ല രാഹുൽ ഈശ്വർ ഈസ് അയാൾ എന്താണ് അയാൾ? ഞാൻ I don't want to make any comment on. ഞാൻ അയാളെ കുറിച്ച് പറയണ എന്റെ നിലവാരം താഴ്ന്നു പോകും.
അല്ല ഈ
I won't make any comment on it. അപ്പൊ അത് ഇനി ഇതിനകത്ത് ഒരു വിഷയമുണ്ട്. ഇത് പണം കൊടുത്ത ആരാണ് അത് നോക്കണം. പണം കൊടുത്തവൻ ആരാണ്? വിജയ് മല്ലയ്യ.
അതെ.
വിജയ് മല്ലയ്യ ആരാണ്? ഒരു ലിക്കർ ബാരനായിരുന്നു. എന്നിട്ട് എൺപത്തിയേഴ് കോടിയോളം രൂപ ബാങ്കിൽ നിന്ന് തിരിമറി നടത്തി. അതിന്റെ പലിശ ഉൾപ്പെടെ നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയോ അങ്ങനെ എന്തോ ആണ്, ഒരു ഹ്യൂജ് എമൗണ്ട്. ഏഹ്
ഉം.
ഉം ഉം.
അത് ഇയാൾ കൊടുക്കണം. അതിനകത്ത് പതിനാലായിരം കോടി, സോറി പതിനെണ്ണായിരം കോടി ടോട്ടലായി. നയൻ തൗസൻഡ് എനിക്ക് nine thousand crores nine nine thousand crores ആണ് അയാൾ മോട്ടിക്കുന്നത്. പലിശ ഉൾപ്പെടെ പതിനെണ്ണായിരമായി. അതിന് പതിനാലായിരം രൂപ അയാളുടെ പ്രോപ്പർട്ടീസ് ജപ്തി ചെയ്ത് കിട്ടിയെന്ന് പറയുന്നു. എന്നാലും പുള്ളി കൊടുത്ത മുപ്പത്തഞ്ച് കിലോ സ്വർണ്ണമാണ് അന്ന് കൊടുക്കുന്നത്.
ഉം. ഉം.
നമ്മുടെ ഈ കണക്കുകളിലെല്ലാം മുപ്പത്തിമൂന്ന് പോയിന്റ് ഉള്ള കിലോഗ്രാമിനെ കുറിച്ച് പറയുന്നത്. ബാക്കി രണ്ട് കിലോയുടെ രണ്ട് കിലോ അന്നേ ഇവരൊക്കെ അടിച്ചു മാറ്റി. രണ്ട് കിലോ സ്വർണം അന്നേ മാറ്റി.
പക്ഷെ ഇപ്പോഴും പറയുമ്പോ ഈ രണ്ട് കിലോയുടെ കണക്ക് മാത്രമേ എടുത്തു കാണിച്ച് പറയുന്നുള്ളൂ. ബാക്കി പോയതൊക്കെ
അത് അതല്ല, രണ്ട് കിലോയുടെ അല്ല, മുപ്പത്തഞ്ച് കിലോ കൊണ്ടുവന്നതിനകത്ത് എപ്പോഴും പറയണത് സ്വർണം പൂശാനായിട്ട് മുപ്പത്തിമൂന്ന് ചില്ലോൻ കിലോ എടുത്തു.
തനി തങ്കം കൊണ്ടുവന്നു.
ബാക്കി കിലോ എങ്ങനെ പോയി? ബാക്കി കിലോ എങ്ങനെ പോയി? ഇനി വിജയ് മല്യ കൊടുക്കുമെന്ന്, വിജയ് മല്യ അന്ന് വേറെ ചെയ്ത് അയ്യപ്പന്റെയും ഗണപതിയുടെയും നാഗരുടെയും പിന്നെ മാളികപ്പുറത്തിന്റെ ഉൾപ്പെടെ ഒമ്പത് താഴി താഴികക്കുടങ്ങൾ ചെമ്പിലാണ് അത് കൊണ്ടുപോയി. അതെങ്ങനെ അനുവദിച്ചു? അതൊരു പക്ഷെ പുള്ളിക്ക് ഈ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ ഈ അയ്യപ്പനെ കാത്തോണ്ട്, നല്ല ദൈവങ്ങളെ കാത്തോണ്ടെന്ന താഴികക്കുടം പുള്ളിയുടെ കിങ് ഫിഷറിന്റെ മുകളിൽ വെച്ച് രക്ഷപ്പെടുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അതിന് മുപ്പത്തഞ്ച് കിലോഗ്രാം സ്വർണത്തിനേക്കാൾ പുള്ളി വാല്യൂ കൊടുത്തിരുന്നു, അതുകൊണ്ടല്ലേ കൊണ്ടുപോകുന്നത്.
അത് വെറുതെ ഒരു വിശ്വാസം എന്നുള്ളതിലേക്ക് ഒതുക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല സാർ.
അല്ലെങ്കിൽ
അതിൽ ചിന്തിച്ചു വരുമ്പോ കൂടുതൽ
അല്ലല്ല, ആ ചിന്തിച്ചു വരുമ്പോൾ അങ്ങനെ, അതായത് പുള്ളി ബാങ്ക് കൊള്ള ബാങ്കിനെ പറ്റിച്ച് ബാങ്കിനെ പറ്റിച്ച് പണമെടുക്കാൻ പോകുന്നു അയ്യപ്പ, അതിന് ഞാൻ അയ്യപ്പനൊരു കൈക്കൂലി മുൻകൂറായി തരുന്നു.
മറ്റ് പല കാര്യങ്ങളും അതിന് പിന്നിലുണ്ടാവാം. ഉം.
ആ കൈക്കൂലി ആകാം മുപ്പത്തഞ്ച് കോടി, അല്ല സോറി മുപ്പത്തഞ്ച് കിലോഗ്രാം സ്വർണം ആയിരിക്കാം. എന്നാൽ നമ്മൾ മോഷ്ടിക്കാൻ പോകുന്ന കള്ളൻ ദൈവത്തെ പ്രാർത്ഥിച്ചോണ്ടാണ് പോകുന്നത്, ദൈവത്തെ എന്നെ പിടിക്കല്ലേ എന്ന്.
ആയിരിക്കാം. അതെ, ഭണ്ഡാരത്തിലിട്ടിട്ടാണ് പോവാ.
ഏഹ് അതുപോലൊരു കള്ളനാണ്. ഇതിന് രസകരമായ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
കാരണം ഈ ഇഷ്യൂ, ഈ സ്വർണം അല്ലെ സ്വർണം പൂശിയതിനെ കുറിച്ചുള്ള ഞാൻ ആ സമയത്ത് സൊസൈറ്റി മാഗസിൻ സ്റ്റോറി ചെയ്തിരുന്നതാണ്.
ഉം.
ഇത് വലിയ രസകരമായൊരു കാര്യമുണ്ട്. എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രത്തിന്റെ താഴെ താഴെയായിട്ട് ഒരു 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 ബോർഡ് വെക്കാനായിട്ട് പുള്ളി ഒരു ഡിസ്പ്ലേ ബോർഡ്, അതിനകത്ത് പുള്ളി പറഞ്ഞ് gold sponsored by Vijay Mallya United Breweries, അങ്ങനത്തെ ബോർഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു.
ഓ.
ആ ബോർഡ് വയ്ക്കുന്നതിന് ദേവസ്വം ബോർഡിനോ തന്ത്രിക്കോ എതിർപ്പില്ലായിരുന്നു.
ഉം.
ഏ പക്ഷേ പക്ഷെ ഹൈക്കോടതിയുടെ ഈ ഒരു ബെഞ്ചുണ്ട്, ശബരിമലയുടെ കാര്യങ്ങൾ നോക്കുന്നതിന് സ്പെഷ്യൽ ബെഞ്ചുണ്ട്, അവര് ഇത് പാടില്ല എന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ ഞാൻ അന്ന് റിപ്പോർട്ട് ചെയ്ത് എഴുതിയത്, if the High Court had not intervened, Lord Ayyappa would have become the first god in the world to have been sponsored by a liquor baron.
ഓ.
ഒരു തടസ്സമില്ലായിരുന്നു ഇവർക്ക്, മനസ്സിലായോ?
ഫൈൻ. ആ.
ആ ഒരു തടസ്സവും ഇല്ലായിരുന്നു.
ഓ.
അപ്പൊ അയ്യപ്പനെ അയ്യപ്പ ഇത് ഞാൻ ഒരു ഒന്നല്ല, ഒരുപാട് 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 കാര്യങ്ങളുണ്ട് അതിന്റെ. പിന്നെ ഇതിനൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഈ ബ്രാഹ്മണ തന്ത്രിമാരൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോഴും അവരെ കാണുന്ന അവർക്ക് ഇവിടെ ഒരു പവറുണ്ട്, അത് അവരുണ്ടാക്കിയതാണ്. അത് പറയുന്നത് വെച്ചാൽ the whole universe is controlled by God, നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്യും.
ഉം.
Vedas control even God's, അത്രയും ഇതാണ് Vedas. Vedas are with Brahmins, so Brahmins are gods on earth. മനസ്സിലായോ?
ഉം.
ആൻഡ് വേദങ്ങൾ വായിക്കുന്നവർക്കറിയാം it is nothing but a bread and butter philosophy. വല്ലവൻ്റെ സ്വത്ത് എനിക്ക് തരാൻ ഇന്ദ്രനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് ഇവ. അപ്പൊ നമ്മളോട് ദൈവതുല്യനായി നിൽക്കുന്നു ആ ദൈവം ഒരുപക്ഷെ അയ്യപ്പന്റെ പിതൃതുല്യനായ ആള് മകന്റെ സ്വത്തെടുക്കാൻ അച്ഛൻ അവകാശമുള്ളതുകൊണ്ടായിരിക്കാം കേട്ടോ തന്ത്രി അങ്ങനെ എടുത്ത്. അങ്ങനെ ആകാം, അങ്ങനെ ഇനി വ്യാഖ്യാനം വന്നുകൂടാന്നില്ല കേട്ടോ.
അല്ല, മകന്റെ സ്വത്ത് അച്ഛന്മാർക്ക് അങ്ങനെ കൊടുക്കാനായിട്ട് അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ടൊരു സ്വത്ത്. അതും ഇതിനകത്ത് കൂടെ വരേണ്ട ഒരു കാര്യമാണ്. ഭഗവാന്റെ വാജിവാഹനം ഉൾപ്പെടെ മകൻ അച്ഛന്റെ ആണെന്ന് പറഞ്ഞ് അച്ഛൻ കൊണ്ടുപോയത് ഹൈദരാബാദിൽ എവിടെ ഇരിക്കുന്നു എന്നുള്ള റൂമറുകളും വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല ഇപ്പോ.
അതുണ്ട്, അതൊക്കെ പറഞ്ഞില്ലേ. അത് Vedas are with Brahmins, Vedas control even gods, so Brahmins are gods on earth. അതുകൊണ്ടാണ്. അപ്പൊ മകന്റെ സ്വത്ത് ആവശ്യമില്ലാതെ അവിടെ കിടക്കുന്നു.
അപ്പൊ മകനെ സംരക്ഷിക്കുന്നതിന് അച്ഛന് ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഒരാൾ കൂടിയാണ് ഈ തന്ത്രി എന്ന് പറയുന്ന പോസ്റ്റ്. അപ്പൊ മകന് വേണ്ടിയിട്ട് അച്ഛൻ
അത് പണ്ട് അത് പണ്ട് ജോൺ അബ്രഹാം പറഞ്ഞൊരു തമാശയുണ്ട്. അതായത് പള്ളിയുടെ മുകളിലൊക്കെ നമ്മളിങ്ങനെ കുരിശ്, അല്ല സോറി, ഒരു കാന്തം പിടിക്കാൻ ഇത് വെച്ചേക്കുമല്ലോ, കാന്തം അടിക്കാതിരിക്കാൻ ഒരു ഇരുമ്പ് കമ്പി പോലെ വെച്ചേക്കും ഈ പള്ളിയുടെയൊക്കെ മുകളിൽ,
ഉം. ഉം.
ഈ ലൈറ്റ്നിങ് തടയാൻ വേണ്ടിയിട്ട്, അത് അതിനകത്ത് ഡാമേജ് ഉണ്ടാകാൻ വേണ്ടി.
അതെ അതെ. ആ.
പുള്ളി ഇപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് പുള്ളി പറഞ്ഞു, യേശു നമ്മളെ രക്ഷിക്കും, ഈ ഈ ഇരുമ്പ് കമ്പി യേശുവിനെ രക്ഷിക്കുന്നു.
<laughs> അതെ, ഏകദേശം സത്യാണ് ഈ സിറ്റുവേഷനില്.
അതുപോലെ അതുപോലെ അയ്യപ്പന്റെ സ്വത്തൊക്കെ അയ്യപ്പന്റെ സ്വത്തൊക്കെ അവിടെ തന്ത്രിയും എല്ലാം കൂടെ സൂക്ഷിക്കും.
അതെ അതെ.
അവര് സൂക്ഷിച്ച് കഴിയുമ്പോൾ കൊടുക്കുമ്പോൾ അവരുടെ സ്വത്താണ് അവർക്ക് ആവശ്യമുള്ളത്, അപ്പൊ അവരതെടുത്ത് വിൽക്കും. വാസ്തവത്തിൽ അതിനകത്ത് ധാർമ്മിക മോഷണപരമായിട്ടൊക്കെ നോക്കുമ്പോഴാണ് പ്രശ്നം. അല്ലെങ്കിൽ മകന്റെ സ്വത്ത് പിതൃതുല്യനായ അച്ഛനെടുത്തതിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല.
മകനെ വളർത്തി വലുതാക്കിയതിന് ശമ്പളം വാങ്ങിക്കുന്ന ഒരു അച്ഛനാണ് തന്ത്രി എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണല്ലോ അവിടെ.
അച്ഛനും മോനോട് തീർന്നു. ശമ്പളം കൊടുക്കുന്ന ആൾക്ക് ഇതിന്റെ പൈസ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും. എന്തായാലും ഇ ഡി കൊച്ചി യൂണിറ്റും ഈ കേസ് എടുത്തിട്ടുണ്ട് ഇപ്പോ.
ഇ ഡി കൊച്ചി യൂണിറ്റ് കേസെടുത്തിട്ടുണ്ട്. അത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് വോട്ട് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ വലിയ കാര്യം.
ഇതെവിടെ പോയി നിൽക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും പി എം എൽ എ act ഒക്കെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വകുപ്പുകളൊക്കെ പ്രകാരമാണ് ഇപ്പൊ കേസ് എടുത്തിരിക്കുന്നത്.
അതെല്ലാം എടുക്കുമ്പോൾ നമുക്ക് തോന്നി ഇവരെ ജീവപര്യന്തം തടവിനാന്ന് വിചാരിക്കും.
അതെ.
പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ, അതായത് തിരുവട്ടാർ ക്ഷേത്രത്തിലെ തന്ത്രി ആദികേശവ ക്ഷേത്രത്തിലെ പോയപ്പം സ്വർണം പോയപ്പം തന്ത്രിയെ കോടതി ശിക്ഷിച്ചു ആറ് കൊല്ലത്തേക്ക്. നിങ്ങൾ നോക്കിക്കോ, ഇവിടുത്തെ ഈ കേസിൽ ആരെയും ശിക്ഷിക്കാൻ പോകുന്നില്ല.
ആരെയും ശിക്ഷിക്കില്ല. ഇതൊക്കെ ചില പൊളിറ്റിക്കൽ ഗെയിംസ് ആണ്. നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്യുന്നതിനപ്പുറം ഇതൊന്നും എന്തുകൊണ്ട് ഈ തന്ത്രി ആദ്യം അറസ്റ്റ് ചെയ്യില്ല?
അല്ല, ഉറപ്പായിട്ടും സാറ് പൊളി
ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലയിൽ ആരും പറഞ്ഞു കൊടുത്തില്ലേ? എന്തുകൊണ്ട് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ട തന്ത്രിയല്ലേ? തന്ത്രി എങ്ങനെയാണ് ഈ ഫയലില് നോ അല്ല നോ എന്ന് എഴുതുന്ന പറയും, എന്തുകൊണ്ട് യെസ് എന്ന് എഴുതുന്നത്? ആദ്യം തന്ത്രിയല്ലേ പിടിക്കേണ്ടത്?
അതെ, ഉറപ്പായിട്ടും. ഇപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥര് പത്മകുമാറിന്റെ അവസാനത്തെ ജാമ്യാപേക്ഷയിൽ മനഃപൂർവ്വം തന്ത്രിയുടെ പേര് മറച്ചു വെച്ചു എന്നാണ് എസ് ഐ ടി വാദിക്കുന്നത് ഇപ്പോ. അതായത് മുൻകൂർ ജാമ്യം തടയാൻ വേണ്ടിയിട്ട്, മുൻകൂർ ജാമ്യത്തിന് അദ്ദേഹം നീങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവര് പ്ലാൻഡ് ആയിട്ട് ചെയ്ത എസ് ഐ ടിയുടെ വലിയ ബുദ്ധി എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ആ എസ് ഐ ടിയുടെ വലിയ ഇതില്ലേ, എസ് ഐ ടി നല്ല നല്ല ക്രിമിനൽ ബുദ്ധിയുള്ളതല്ല. അവർക്കൊരു ക്രൈം എങ്ങനെ മറക്കണം എന്നൊക്കെ അവർക്ക് നല്ലോണം അറിയാം. എങ്ങനെയാണ് ക്രിമിനൽസിനെ രക്ഷിക്കേണ്ടതെന്ന് അവർക്കറിയാം. എങ്ങനെയാണ് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോകുന്നതിനും പിക് പോക്കറ്റ് കിടക്കേണ്ടതും പിടിച്ച് ഇടി കൊടുക്കേണ്ടതെന്ന് അവർക്ക് നല്ലോണം അറിയാം.
അതെ, എന്തായാലും
അവർ നല്ല വലിയ മീനുകളൊന്നും കുരുങ്ങുന്ന വലയൊന്നും അല്ല നമ്മുടെ പോലീസിന്റെ സംവിധാനം.
എന്തായാലും സാറ് പറഞ്ഞതുപോലെ തന്നെ ഇത് എത്ര നാള് ശിക്ഷ കിട്ടുന്നത് കാര്യങ്ങളൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇതിനപ്പുറത്തേക്ക് സാർ ആദ്യം ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിപ്പോ തന്ത്രി കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് വർഗീയതയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പൊക്കിക്കൊണ്ട് വരാനുള്ള ചാൻസും കൂടുതലാണ് ഇനിയിപ്പോ. ഇനിയിപ്പോ ഇതിന്റെ
അല്ല, ഇത് നമ്മളൊരു കാര്യം കൂടെ കാണണം. കേരളത്തിന്റെ കോണ്ടെക്സ്റ്റില് കേരളത്തിന്റെ സ്വത്തിന്റെ കേരള ഒരു ശതമാനം വരുന്ന ബ്രാഹ്മൺ ബ്രാഹ്മൺ കുടുംബങ്ങൾ കേരളത്തിന്റെ സ്വത്ത് മുഴുവൻ വെച്ചോണ്ടിരുന്നു.
അതെ,
അതിന്റെയൊക്കെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇത് കാണേണ്ടത്. അതിന്റെയൊക്കെ അന്ന് നടത്തിയ ചൂഷണങ്ങൾ തന്നെ ഇന്നും നടക്കുന്നത്. പക്ഷെ അവസാനം പക്ഷെ വരുന്നത് തന്ത്രിക്ക് വേണ്ടി ഒരു തന്ത്രിയുടെ ഒരു പ്രതിഷ്ഠ കൂടെ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുണ്ട്. ചിലപ്പോൾ തന്ത്രിയുടെ ഒരു പ്രതിഷ്ഠ അവിടെ വന്നുകൂടാന്നില്ല കേട്ടോ.
ചാൻസ് ഉണ്ട് അക്കാര്യത്തില്.
അങ്ങനെയുണ്ട്.
എന്തായാലും ചർച്ച നമുക്ക് അവസാനിപ്പിക്കുമ്പോ ആദ്യം സാറ് പറഞ്ഞതുപോലെ തന്നെ ചുരുക്കത്തിൽ ഇവിടെ തന്ത്രിയെ ചോദ്യം ചെയ്യാതിരുന്നത് നിയമപരമായിട്ട് ഒരു സാമ്പത്തിക ഉത്തരവാദിത്വം ഇല്ലാത്ത ആളെന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ,
ഇപ്പോ അങ്ങനെ ഒരാൾ ഒന്നര കോടിയിലധികം ഇൻകം ടാക്സ് അടക്കുക എന്ന് പറയുമ്പോ അവിടെ തന്നെ കൂടുതൽ കാര്യങ്ങൾ പുറത്ത് വരാനുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ കേസ്
അതിന്റെ അതിന്റെയൊക്കെ ദേവസ്വം ബോർഡിന് കണക്കുണ്ടാണെന്നേ. ഇപ്പൊ ഞാൻ അവിടെ വന്നിരുന്ന് എന്തെങ്കിലും പറഞ്ഞ പൈസ കളക്ട് ചെയ്യാൻ ഇവർ സമ്മതിക്കൂ?
ഇല്ല.
എനിക്കും തന്ത്രിക്കും തമ്മിൽ ഇത്തരം പൈസ കളക്ട് ചെയ്യുന്ന എന്ത് വ്യത്യാസമാണുള്ളത്? എന്ത് വ്യത്യാസമാണുള്ളത്?
അതെ, അച്ഛൻ അച്ഛനും മകനുമാണല്ലോ, അവര് തമ്മിലുള്ള ബന്ധം എന്നുള്ളതായിരിക്കാം ഇനി അവസാനം വരാൻ പോകുന്ന ന്യായീകരണ ക്യാപ്സ്യൂള്.
ആ അങ്ങനെയായിരിക്കും. ഇവര് അപ്പം അമ്മാവന്റെ സ്വത്ത് അച്ഛനെടുത്തു, കുറച്ച് അത്യാവശ്യം അച്ഛൻ ആദ്യം വന്നെടുത്തു. അതിന് നാട്ടുകാർക്ക് എന്താ ഈ പ്രശ്നം?
അതെ, എന്തായാലും നന്ദി sir.
Okay okay ആയിക്കോട്ടെ, thank you.
Okay okay sir, okay.